പിന്നെ വാരിപ്പുണർന്നു. യൂസഫ് കുതറി വാതിൽ തുറന്നു പുറത്തു ചാടി. സുലൈഖ പിന്നാലെയോടി. യൂസഫിന്റെ കുപ്പായത്തിൽ പിടികൂടി. കുപ്പായം കീറി. യൂസഫ് പുറത്തേക്ക് ചാടി. ഗവർണറുടെ മുമ്പിലാണ് ചെന്നു ചാടിയത്. പിന്നാലെ സുലൈഖയും. "എന്താണിത്? " ഗവർണർ അസീസ് അമ്പരന്നുകൊണ്ട് ചോദിച്ചു. സുലൈഖ ഒരു സൂത്രം പ്രയോഗിച്ചു. അവൾ പറഞ്ഞു: "ഇവനെന്നെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു. ഞാൻ അടിച്ചു ഓടിച്ചു. " യൂസഫ് ഞെട്ടി. അദ്ദേഹം സത്യം പറഞ്ഞു. സുലൈഖ അത് നിഷേധിച്ചു. യൂസഫ് തന്റെ കുപ്പായം കാണിച്ചു കൊടുത്തു. സുലൈഖ പിടികൂടിയപ്പോൾ കീറിയതാണെന്നു പറഞ്ഞു. സുലൈഖ നിഷേധിച്ചു. യൂസഫ് എന്നെ പിടികൂടിയപ്പോൾ ഞാൻ കുപ്പായം പിരിച്ചു ചീന്തിയതാണെന്നു പറഞ്ഞു. അപ്പോൾ സ്ഥലത്തുണ്ടായിരുന്ന മറ്റൊരാൾ യൂസഫിന്റെ കുപ്പായം കീറിയത് പരിശോധിച്ചു. പിൻഭാഗത്താണ് കീറിയിരിക്കുന്നതെന്ന് കണ്ടപ്പോൾ അയാൾ പറഞ്ഞു. യൂസഫ് സുലൈഖയെ പിടിക്കാൻ ചെന്നതാണെങ്കിൽ കുപ്പായത്തിന്റെ മുൻഭാഗമാണ് കീറപ്പെടുക. പിൻഭാഗം കീറപ്പെട്ടു കാണുന്നതിൽ നിന്ന് മനസ്സിലാക്കുന്നത് സുലൈഖയാണ് കുറ്റക്കാരി എന്നാണ്. യൂസഫ് വിസമ്മതിച്ചു. ഓടുമ്പോൾ സുലൈഖ കുപ്പായത്തിൽ പിന്നിൽ പിടികൂടാനാണ് സാധ്യത. അവസാനം സുലൈഖ കുറ്റം സമ്മതിച്ചു. ഭർത്താവിനോട് മാപ്പ് ചോദിച്ചു. ഗവർണർ അസീസ് സുലൈഖയെ താക്കീത് ചെയ്തു വിട്ടു. യൂസഫിനെ അഭിനന്ദിക്കുകയും ചെയ്തു. ഈ സംഭവം ഈജിപ്തിൽ പരസ്യമായി. സുലൈഖ തന്റെ അടിമയെ ബലാത്കാരത്തിന് മുതിർന്നുവെന്ന് ഈജിപ്തിലെ സ്ത്രീകൾ പരിഹസിക്കാൻ തുടങ്ങി. ഒരു ദിവസം സുലൈഖ ഒരു സൽക്കാരത്തിന് ഏർപ്പാടു ചെയ്തു. പ്രമുഖ സ്ത്രീകളെയെല്ലാം ക്ഷണിച്ചു. അവരെല്ലാം വന്നു ചേർന്നു. ഓരോ ആപ്പിൾ പഴവും സ്ത്രീകൾക്കൊപ്പം സുലൈഖ നൽകി. അത് മുറിച്ചു തിന്നാൻ മൂർച്ചയുള്ള ഓരോ കത്തിയും. പിന്നെ യൂസഫിനെ ചമയിച്ചൊരുക്കി. എന്നിട്ട് കൽപ്പിച്ചു: "നീ ആ സദസ്സിലൂടെ ഒന്ന് നടന്നു പോകണം. " യജമാനത്തിയുടെ കൽപ്പന സ്വീകരിക്കാൻ യൂസഫ് നിർബന്ധിതനായി. ആ ലോകൈക സുന്ദരൻ സദസ്സിലൂടെ നടന്നു നീങ്ങിയപ്പോൾ ആ സ്ത്രീകളുടെ മുഴുവൻ കണ്ണുകളും ചന്ദ്രനെപ്പോലെ തിളങ്ങുന്ന ആ മുഖത്ത് കേന്ദ്രീകൃതമായി. അവർ പഴം മുറിക്കുന്നതിനിടയിൽ സ്വന്തം കൈവിരലുകൾ മുറിച്ചു. രക്തം ചീറ്റിയിട്ടും അവരറിഞ്ഞില്ല. അവരുടെ കണ്ണും കരളും യൂസഫ് കവർന്നു കഴിഞ്ഞിരുന്നു. ഇതുകണ്ട് സുലൈഖ ചോദിച്ചു: "അല്ലയോ വനിതകളേ, അവനെയൊന്നു കണ്ടപ്പോഴേക്കും നിങ്ങളുടെ സ്വബോധം നഷ്ടപ്പെട്ടു. സ്വന്തം കൈവിരലുകൾ മുറിഞ്ഞതു നിങ്ങളറിഞ്ഞില്ല. ഇത്രയും സുന്ദരനായ യുവാവിനെ പ്രേമിച്ചു പോയതിൽ നിങ്ങളെന്നെ പരിഹസിച്ചു. ഇപ്പോൾ നിങ്ങൾ ചെയ്തതെന്താണ്? " ആ വനിതകൾ ലജ്ജിച്ചു തലതാഴ്ത്തി. അവർ ഒന്നടങ്കം സമ്മതിച്ചു. സുലൈഖ കുറ്റക്കാരിയല്ല. ഇത്ര വലിയ സുന്ദരൻ അധീനത്തിൽ വന്നാൽ ഏതു സ്ത്രീയും ചെയ്തു പോകുന്ന കാര്യമാണിത്. അങ്ങനെ ആ സ്ത്രീകളുടെ പരിഹാസം അവസാനിപ്പിക്കാൻ സൂത്രക്കാരിയായ സുലൈഖയ്ക്ക് കഴിഞ്ഞു. നാളുകൾ നീങ്ങി. യൂസഫിനെയും സുലൈഖയെയും പറ്റി പല കെട്ടുകഥകളും പ്രചരിച്ചുകൊണ്ടിരുന്നു. ഗവർണർ അസീസിന് തല നിവർത്തി നടക്കാൻ വയ്യാത്ത അവസ്ഥ വന്നപ്പോൾ അതിനൊരു പരിഹാരമായി യൂസഫിനെ കുറച്ചുകാലം ജയിലിൽ പാർപ്പിക്കാൻ തീരുമാനിച്ചു. യൂസഫിനാകട്ടെ സുലൈഖയോടൊപ്പം കഴിയുന്നതിനേക്കാൾ ജയിലാണ് സുഖമെന്ന് തോന്നി. അങ്ങനെ നിരപരാധി ജയിലിലായി. അവിടെ പലതരം കുറ്റവാളികളുണ്ടായിരുന്നു. കള്ളന്മാർ, കൊള്ളക്കാർ, കൊലയാളികൾ തുടങ്ങിയ ദുഷ്ടന്മാർക്കിടയിൽ ആ പരിശുദ്ധൻ കഴിഞ്ഞുകൂടി.
വിഷവള്ളികൾക്കിടയിലെ ഔഷധച്ചെടി പോലെ യൂസഫ് ആ ദുർജനങ്ങളെ ഉപദേശിച്ചും ഇബാദത്തിൽ മുഴുകിയും കഴിഞ്ഞുകൂടി. തന്മൂലം പല മഹാപാപികളും തൗബ ചെയ്തു മടങ്ങി. യൂസഫുമായുള്ള സഹവാസം അവരെ പരിശുദ്ധരാക്കി. മുല്ലപ്പൂമ്പൊടിയേറ്റുകിടക്കുന്ന കല്ലിനും സൗരഭ്യമുണ്ടാകുമല്ലോ. അല്ലാഹു യൂസഫ് നബി അലൈഹിസ്സലാമയ്ക്ക് സ്വപ്നവ്യാഖ്യാനം പഠിപ്പിച്ചു. ജയിൽപ്പുള്ളികളുടെ സ്വപ്നങ്ങൾ അദ്ദേഹം വ്യാഖ്യാനിച്ചു കൊടുക്കുകയും അതെല്ലാം പ്രഭാതം പോലെ പുലരുകയും ചെയ്തുകൊണ്ടിരുന്നു. ജയിലിൽ റയ്യാൻ ചക്രവർത്തിയുടെ രണ്ട് മുൻപരിചയക്കാർ ഉണ്ടായിരുന്നു. അന്ന് ഈജിപ്ത് ഭരിച്ചിരുന്നത് റയ്യാൻ ചക്രവർത്തിയാണ്. അദ്ദേഹത്തിന്റെ ഗവർണറാണ് യൂസഫ് നബി അലൈഹിസ്സലാമയെ വാങ്ങിയത് അസീസ് ഗവർണർ. ഒരാൾ ചക്രവർത്തിയുടെ പാചകക്കാരനും അപരൻ ചക്രവർത്തിക്ക് ഭക്ഷ്യഭോജ്യങ്ങൾ വിളമ്പിക്കൊടുക്കുന്ന ആളുമായിരുന്നു. ഇവർ രണ്ടുപേരും ഒരേ സ്വപ്നം കണ്ടു. തലയിൽ താൻ റൊട്ടി ചുമന്നു കൊണ്ടു പോകുമ്പോൾ പക്ഷികൾ അത് കൊത്തിവലിക്കുന്നതാണ് പണ്ടാരി കണ്ട സ്വപ്നം. താൻ മുന്തിരിയിൽ നിന്ന് കള്ള് പിഴിഞ്ഞെടുക്കുന്നതാണ് അപരൻ സ്വപ്നം കണ്ടത്. രണ്ടുപേരും തങ്ങളുടെ സ്വപ്നവാർത്ത യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അറിയിക്കുകയും വ്യാഖ്യാനം തേടുകയും ചെയ്തു. പാചകക്കാരനോട് യൂസഫ് നബി അലൈഹിസ്സലാം അരുളി: "താങ്കളുടെ കുറ്റം തെളിയുകയും തന്മൂലം തൂക്കിലേറ്റപ്പെടുകയും പക്ഷികൾ താങ്കളുടെ തല കൊത്തിവലിക്കുകയും ചെയ്യും. " അപരനോട് യൂസഫ് നബി അലൈഹിസ്സലാം അരുളി: "താങ്കളുടെ നിരപരാധിത്വം തെളിയുകയും കോടതി താങ്കളെ വെറുതെ വിടുകയും വീണ്ടും കൊട്ടാരത്തിലെ ജോലിയിൽ നിയമിതനാക്കുകയും ചെയ്യും. " ഇവർ രണ്ടുപേരും ചക്രവർത്തിയുടെ ഭക്ഷണത്തിൽ വിഷം കലർത്തി അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു എന്നായിരുന്നു കേസ്. ഏതാനും നാളുകൾക്കകം യൂസഫ് നബി അലൈഹിസ്സലാം പറഞ്ഞത് അക്ഷരം പ്രതി പുലർന്നു. പാചകക്കാരനെ തൂക്കിക്കൊന്നു. അപരൻ നിരപരാധിയാണെന്ന് കോടതി വിധിച്ചു. അയാളെ പഴയ ജോലിയിൽ തിരിച്ചെടുക്കാൻ ഉത്തരവാക്കുകയും ചെയ്തു. അയാൾ സന്തോഷത്തോടു കൂടി ജയിൽ വിട്ടു പോകുമ്പോൾ യൂസഫ് നബി അലൈഹിസ്സലാം അയാളോട് പറഞ്ഞു: "താങ്കൾ കൊട്ടാരത്തിൽ ചെന്നാൽ എന്നെപ്പറ്റി ചക്രവർത്തിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. എന്റെ ചരിത്രം ചക്രവർത്തിയെ ധരിപ്പിക്കണം. " അയാൾ അതിന് സമ്മതിച്ചു. വളരെ വേദനയോട് കൂടിയാണയാൾ യൂസഫ് നബി അലൈഹിസ്സലാമുമായി വേർപെട്ടത്. പക്ഷേ കൊട്ടാരത്തിലെത്തിയപ്പോഴേക്കും യൂസഫ് നബി അലൈഹിസ്സലാമിനെ അയാൾ മറന്നു. നാളുകൾ പിന്നെയും നീങ്ങി. റയ്യാൻ ചക്രവർത്തി ഒരു ദിവസം ഒരു സ്വപ്നം കണ്ടു. ഏഴ് ഉണങ്ങിയ പഴക്കുലകളും ഏഴ് പഴുത്ത കുലകളും തന്റെ മുന്നിലിരിക്കുന്നു. ഏഴ് തടിച്ച പശുക്കളും ഏഴ് ക്ഷയിച്ച പശുക്കളും പിടിച്ച് വിഴുങ്ങുന്നു.